എനിക്ക് താങ്കളുടെ സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കൽബ് തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സിനിമയിലേക്ക് ഞാൻ എന്നെ താങ്കൾ ഇമോഷൻ എനിക്ക് വർക്ക് ചെയ്ത കൽബാണ്. അതിന് വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ അച്ഛൻ എന്ന സ്ഥാനത്ത് നിന്ന് ഈ സിനിമയുടെ ക്യാരക്ടറാണ് പറയുന്നത്. പറയുന്നത് ഒരു ഇമോഷൻ വർക്ക് ചെയ്യുമ്പോൾ ജോണി ചേട്ടൻ തന്നെ എൻ്റെ ഇന്റർവ്യൂ വലിയൊരു വേദന ഉണ്ടായിട്ടുള്ളൂ. അത്തരം ഒരു സീനുകൾ ചെയ്യുമ്പോൾ എന്തായിരുന്നു തോന്നിയത്? വീട്ടിലെ തൊട്ടടുത്ത അമ്മയാണ് ഇരിക്കുന്നത്, എന്താണ് തോന്നിയത്? സ്വന്തം അമ്മ തൊട്ടടുത്തിരിപ്പുണ്ട്.
ഡെഫിനറ്റ്ലി. അതെ അതെ, വ- വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇതിൽ പറഞ്ഞ പോലെ നമുക്ക് ഏറ്റവും ഒരുമിച്ചുള്ള സ്ക്രീൻ ടൈം ഉള്ളത്. കാരണം ഫസ്റ്റ് ഹാഫ് കുറച്ച് ലൈറ്റ് ഹാർട്ടഡ്, സെക്കൻഡ് ഹാഫിലെ കുറച്ച് പ- പരിപാടിയിലോട്ട് കുറച്ചും കടക്കുന്ന ഈ കഥ. അപ്പം അതിൽ ഒരുപാട് ഇമോഷണലി കണക്ട് ചെയ്യുന്ന മൂമെന്റ്സ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഈ കൊടുക്കൽ വാങ്ങ വാങ്ങലെന്ന് പറയുമ്പോൾ കോമഡിയിൽ മാത്രമല്ല അപ്ലൈ ചെയ്യുന്നത്. ചിലപ്പോൾ ഇമോഷണൽ സീക്വൻസിൽ ചിലപ്പം ജോൺ ചേട്ടൻ പറയുന്ന ഒരു ഡയലോഗ് ആയിരിക്കും, അതിന്റെ അത് ഞാൻ ചിലപ്പോൾ അറിയാതെ കൊടുക്കുന്ന ഒരു റിയാക്ഷൻ ആയിരിക്കും അത് ക്യാമറ ക്യാപ്ചർ ചെയ്ത്. അങ്ങനെ ഒരുപാട് നാച്ചുറൽ ആയിട്ട് ഒരുപാട് ഡൈനാമിക്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോഴും പറയുക, ഈ നാല് പടങ്ങൾ ഞാൻ ചെയ്തത് എ- എന്നെ ഒരു ആക്ടറായിട്ട് ഏറ്റവും യൂസ് ചെയ്ത രണ്ട് പടങ്ങൾ കൽബും ഒരെണ്ണം കൽബും ഒരെണ്ണം യു കെ ഒക്കെ ആയിരിക്കും. അതെനിക്ക് എനിക്ക് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. ഹോപ്പ്ഫുള്ളി ഓഡിയൻസും അങ്ങനെ സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ശരിക്കും എന്നെ ഒരുപാട് ഒരു ആക്ടറിന്റെ നിലയിൽ എന്നെ യൂട്ടിലൈസ് ചെയ്ത് ചാലഞ്ച് ചെയ്ത ഒരു പടം തന്നെയാണ് യു കെ ഒക്കെ.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ജോണി ചേട്ടൻ പറഞ്ഞതല്ല, എനിക്കൊരു സന്തോഷം ചിലപ്പോൾ അല്ലെ എൻ്റെ പേരൻസിനായി സന്തോഷം എന്ന് പറഞ്ഞല്ലേ, സ്വന്തം വീട്ടിൽ താങ്കൾ എങ്ങനെയായിരുന്നു ആ ഒരു സന്തോഷം ഈ സിനിമ കാണുമ്പോൾ താങ്കൾക്കാണ് ഉണ്ടാകുന്ന, അച്ഛനും അമ്മയ്ക്കായിരിക്കും ഉണ്ടാവുക.
എനിക്കൊന്ന് രണ്ടും അവർക്കൊരു പ്രൗഡ് മൊമെന്റ് തന്നെ. കാരണം ഞാൻ ശരിക്കും ഒരു ബി ടെക് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ്, ഞാൻ കഷ്ടിച്ച് അത് പാസ്സായത്. പക്ഷേ ഡെഫിനറ്റ്ലി അവർ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു രണ്ടുപേരും. എന്ന് പറഞ്ഞാൽ ഈ കലാമേഖലത്തിലൂടെ എന്നെ- എ- എനിക്കുള്ള ഒരു പാഷൻ അവർ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. കാരണം സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് നിലവിൽ എത്താൻ പറ്റത്തില്ല. അതിൻ്റെ ഒരു തിരിച്ചറിവ് കാരണം എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഇത് പെർസ്യൂ ചെയ്യാൻ ഒരു ഒരു- ഒരു മേഖല കിട്ടിയത്. സോ അത് എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആണ്. പിന്നെ ഞാൻ ഒരിക്കലും ഞാനിത് ഗ്രാൻറ്റഡ് എടുക്കത്തില്ല. ഏത് പടങ്ങൾ ചെയ്യാനും ഞാൻ എൻ്റെ ബെസ്റ്റ് എഫേർട്ടാണ് പുട്ട് ചെയ്യുന്നത്. ഇതുവരെ നല്ല സ്വീകരണമാണ് കിട്ടിയത്, ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്ന് വിശ്വസിക്കുന്നു. സോ നോക്കാം.
അപ്പൊ ജീവിതത്തിലും കൊടുക്കൽ വാങ്ങലുണ്ട്, ഈ സിനിമയിലുണ്ട്.
അതെ അതെ ഉറപ്പായിട്ടും. ആ, പറഞ്ഞ പോലെ അതെ, ഇ- ഇത് ശരിക്കും ഈ ഈ പടം മൊത്തം ഒരു കോമൺ മാന്റെ സ്ട്രഗിൾസ്, എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറും ഒരുപാട് അനുഭവങ്ങളും ഇത് ഇന്ന് കാണാൻ പറ്റുമെന്ന് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട് ഞങ്ങൾക്ക്.
വീട്ടിലെ അച്ഛനും ഈ അച്ഛനുമായിട്ടുള്ള വ്യത്യാസം എന്താ?
അല്ല, ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. പക്ഷേ ഇത് ഇത് കുറച്ചുകൂടെ എന്ന് പറഞ്ഞാൽ ഈ ഈ ഈ കഥാപാത്രം എന്ന് പറഞ്ഞാൽ പുള്ളി ശരിക്കും അച്ഛന് വേണ്ടി ജീവിക്കുന്ന ഒരു മോനാണ്. കാരണം അച്ഛന്റെ സ്വപ്നത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു മോനാണ്. അപ്പോഴത്തേക്ക് പക്ഷെ പുള്ളീൻ്റെ ഉള്ളിലൊരു ഫയറുണ്ട്. അത് പുറത്ത് പറയാൻ ഒരു ഒരു ധൈര്യമല്ല, പക്ഷെ ആ സ- ആ സമൂഹം പുള്ളിക്ക് പുള്ളീനെ അനുവദിക്കുന്നില്ല. കാരണം പുള്ളി എന്തോ അടക്കി പിടിച്ച് ജീവിക്കും അച്ഛന് വേണ്ടി. ആ, അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ടാ നമ്മൾ പുള്ളിയുടെ ഒരു പുള്ളിയുടെ ഒരു ക്യാരക്ടർ ആർക്ക് കാണുന്നത്. കാരണം ഈ ഇപ്പം പുള്ളിക്ക് എന്തായാലും ഇത് നേടിയാലേ പറ്റത്തുള്ളൂ. അതാ പുള്ളി ആ ക്യാരക്ടർ ആർക്ക്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഫാമിലി ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. എന്ന് പറഞ്ഞാൽ കോളേജ് കഴിഞ്ഞിട്ട് ഞാനൊരു ആക്ടർ ആവണമെന്ന് പറഞ്ഞപ്പോൾ അവര് ശരിക്കും പറഞ്ഞാൽ നീ ഒരു ഡിഗ്രി എടുക്ക്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറ്റുന്നതിനെ നീ സപ്പോർട്ട് ചെയ്യാം, പക്ഷേ അത് എൻ്റെ ഇതിലേക്ക് ഇത് ഓഡിയൻസ് തീരുമാനിക്കുന്ന നീ നിലനിൽക്കണോ വേണ്ടയോ എന്ന്. പക്ഷേ ഞങ്ങൾക്ക് പറ്റുന്ന അത്ര സപ്പോർട്ട് ചെയ്യാം, നീ പോയി ചെയ്ത് നോക്കെന്ന് പറഞ്ഞൊരു ഒരു സപ്പോർട്ട് തന്നു. ആ വിശ്വാസം കൊണ്ടാണ് ഞാൻ ശരിക്കും ഇതിൽ ഇറങ്ങി തിരിച്ചത്. അതെ.
ജോണി ചേട്ടാ.